ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ ഹെയറൊക്കെ എങ്ങനെ കളയുമെന്നുള്ള ഇത് ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അതായത് നമ്മുടെ മുഖത്തൊക്കെ കുറേ ഹെയറൊക്കെ ഉണ്ടാവില്ലേ, ഇവിടെ മീശയുടെ അവിടെയൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് പെട്ടെന്ന് എങ്ങനെ ഇപ്പോൾ പാർലറിൽ പോകാണ്ട് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ചെയ്യാമെന്നുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ആണ്. എന്നിട്ടാണ് ഞാൻ ഇൻട്രോ പറയുന്നത്. അപ്പോൾ അതെനിക്ക് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ദേ ഇവിടെയൊക്കെ ഭയങ്കര ഹെയറായിരുന്നു കേട്ടോ. ഈ വശവും ഈ വശവും എനിക്കിങ്ങനെ ഒരു ഹെയറായിരുന്നു നിറച്ച്. പിന്നെ അതേ മീശയുടെ അവിടെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് ഞാനിപ്പോൾ ചെയ്ത് അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്താണെന്ന് നമുക്ക് അധികം വേദനയൊന്നും എടുക്കില്ല. അപ്പോൾ ഞാനിത് ഉണ്ടാക്കണ എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ ഞാനിത് ഒരു എന്താ പറയണ ഒരു പഞ്ചസാര ഒരു ഇതാക്കിയാണ് ചെയ്യുന്നത്. അതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മളിങ്ങനെ കുറുക്കി ആണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ കറക്റ്റ് പാകത്തിന് ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് അതിങ്ങനെ പെട്ടെന്ന് വലിക്കുമ്പോൾ അത് പോരത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ചെറിയ ഹെയറും കൂടി നല്ലതായിട്ട്, അതായത് നമ്മുടെ നെറ്റിയിലൊക്കെ നിറച്ച് കുഞ്ഞു കുഞ്ഞു ഹെയർ ഉണ്ടാവില്ല, അതൊക്കെ പോന്നിട്ടാ. അപ്പോൾ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പം ഈ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും എന്താ പറയുക, അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. നമ്മളിന്ന് എന്താ ഉണ്ടാക്കുന്നതെന്ന് അറിയാം, നമ്മുടെ അനാവശ്യമായിട്ടുള്ള മുഖത്തുള്ള ഹെയർ കളയാനുള്ളതാണ്. അപ്പോൾ അത് എളുപ്പം നമുക്ക് പാർലറിൽ പോകാണ്ട് നമുക്ക് എളുപ്പം എങ്ങനെ കളയാമെന്നുള്ള ഇതാണ്. അപ്പം പെട്ടെന്ന് തന്നെ പോവും, നമ്മുടെ മുഖമൊക്കെ നല്ല ക്ലിയറാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യണതെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ചെയ്യുന്നത് ഇത് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് ഉണ്ടോ. ഞാനതൊരു 3 സ്പൂൺ പഞ്ചസാര മുഖം മുഴുവൻ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. നമുക്ക് ഈ എന്താ പറയണ ലേഡീസിന് താടി മീശയൊക്കെ വരത്തില്ലേ, അതിനും ഒക്കെ ഏറ്റവും നല്ല ഒരിതാണത്. എന്നിട്ട് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിലോട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് വെള്ളം. എന്നിട്ട് പിന്നെ ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് കുറച്ച് വെളിച്ചെണ്ണ വേണം. 2-3 തുള്ളി വെളിച്ചെണ്ണ. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ആദ്യം തന്നെ അടുപ്പിൽ വെച്ചൊന്ന് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അതേ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ച് ഒന്ന് എന്താ പറയുക, ഒന്ന് ആ പഞ്ചസാര ഒന്ന് നന്നായിട്ട് ലയിപ്പിച്ച് ഒന്നെടുക്കണം. അപ്പോൾ പഞ്ചസാര നമ്മൾ പാനിയൊക്കെ ആക്കൂലേ, അപ്പം അങ്ങനെ ഒരു ഒട്ടണ ആ ഒരു രീതിയാകുമ്പോൾ നമുക്ക് നിർത്തി കൊടുക്കാം. അപ്പോൾ ഇത് നിങ്ങളുടെ രോമം പോകാനൊക്കെ മുഖത്തെ മേൽത്താടിയിലെ നമ്മുടെ മീശ പോലെയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നല്ലതായിട്ട് ഇത് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പോകും. എന്നിട്ട് നമ്മളിത് എതിർ ദിശയിലോട്ട് ഇത് വലിച്ചെടുത്താൽ മതി. നല്ലതായിട്ട് മുഖം നല്ല ക്ലിയറാവും. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പഞ്ചസാരയും ഇതിലിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത് ഒരു 2-3 ഡ്രോപ്സ് വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ ഒരു കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കണ്ടേ. ഇത് നമ്മുടെ സ്കിന്നിന് കൂടുതൽ നല്ലതാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുത്തേക്കണേ. ഞാനിപ്പോൾ ഒന്ന് തീയൊന്ന് കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടേ. അത് കഴിഞ്ഞ് പിന്നെ നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് നമുക്ക് ഇത് ഓരോട്ടണം പരുവാകും വേണേ നിർത്തി കൊടുക്കാനായിട്ട്. പിന്നെ അധികം വെള്ളമൊന്നും ആകാനും പാടില്ല.
പിന്നെ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഫി പൗഡർ ഇൻസ്റ്റൻറ്റ്, അതിട്ട് കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് കുറുകി നമ്മുടെ ഈ ലെവലായിട്ടുണ്ട്. ഇപ്പം തന്നെ നിർത്തി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് നമുക്ക് കട്ടയായി പോകും. അപ്പോൾ നമുക്കിനി നിർത്തി കൊടുക്കായേ. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലോട്ട് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കായേ. അപ്പോൾ ഈ പാകത്തിന് വേണം കേട്ടോ ഇത് എടുക്കാനായിട്ട്, അല്ലെങ്കിൽ കൂടുതൽ നേരം ഇതാക്കി കഴിഞ്ഞാൽ നമുക്കിത് കട്ടയായി പോവും. അപ്പോൾ ഈ ഒരു പാകത്തിന് വേണം ഇതെടുക്കാനായിട്ട്. ഇനി നമുക്ക് ചൂടാറിയിട്ട് ഇതിലോട്ട് ഒരു സാധനം കൂടി ചേർക്കണം. കണ്ടോ, നല്ല കറക്റ്റ് പാകമായിട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇത്രയും റെഡിയായിരിപ്പില്ലേ. ഇനി നമുക്ക് വേണ്ടത് മുട്ടയുടെ വെള്ളമില്ലേ, അത് മാത്രം. മഞ്ഞ വേണ്ട, മുട്ടയുടെ വൈറ്റ് മാത്രമേ. അത് നമുക്ക് അധികം, അതായത് ക്വാണ്ടിറ്റി നമുക്ക് എന്തുമാത്രം വേണം അതിനനുസരിച്ച് വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ എനിക്ക് ഇത് കുറച്ച് മതി. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ നേരത്തെ നമ്മളാ ഉണ്ടാക്കി വെച്ചേക്കണ അതിൻ്റെ അകത്തോട്ട് നമ്മുടെ ഈ മുട്ടയുടെ വൈറ്റ് ശരിക്ക് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ചെയ്യണോണ്ട് മുഖം നല്ല ക്ലിയറാണ്. മാത്രമല്ല നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ഇല്ലേ, അതും ഈ രോമത്തിൻ്റെ ഒപ്പം അതും പോവും. മുഖം നല്ല ഭംഗിയാവും. ഉണ്ടോ, നമ്മുടെ മുട്ടയുടെ വൈറ്റും കൂടി അടിച്ച് ചേർത്തപ്പം നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇതാണ് പാകം. അതിനി നമുക്ക് മുഖത്തൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ ഇവിടെ റെഡി ആയിരിക്കാനാണ്. അപ്പോൾ നമ്മളെല്ലാം ഒക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ നമ്മുടെ മുഖത്തോട്ട് ഇത് ചുമ്മാ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ എൻ്റെ മൂക്കൂത്തിയൊക്കെ എടുത്ത് മാറ്റി ഇപ്പം. അപ്പോൾ ആദ്യം തന്നെ ഇത് ഒന്ന് ഫസ്റ്റ് കോട്ടാണേ, ഫസ്റ്റ് കോട്ട്. അപ്പോൾ ആ ഹെയർ ഉള്ളിടത്തൊക്കെ നന്നായിട്ടിടുക. അപ്പോൾ നമുക്ക് പഞ്ചസാര ഇതൊക്കെ ആയതുകൊണ്ടേ നന്നായിട്ട് ഒട്ടുന്നുണ്ട് മുഖം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ മീശയുടെ അടുത്ത് ഞാനിങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ എന്താ ഞാൻ വെച്ച് കൊടുക്കണേന്ന് അറിയാവോ? തുണിയാണേ, ഈ മുണ്ടിൻ്റെയൊക്കെ തുണി ഉണ്ടാവില്ലേ, അതാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അതെന്താ ഞാൻ അങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ അവിടെയൊക്കെ നമുക്ക് രോമം നല്ലതായിട്ട് ഉണ്ടല്ലോ. അപ്പം നമുക്ക് ഇത്തിരി കട്ടി തന്നെ നമുക്ക് വലിക്കുമ്പോൾ പെട്ടെന്ന് പോരണമെന്നുണ്ടെങ്കിലേ നമുക്കത് തന്നെ വെക്കണം. പിന്നെ ഞാനത് ടിഷ്യൂ പേപ്പറാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ വെച്ച് കൊടുത്തത് എന്നാന്ന് വെച്ചാൽ അവിടെ നല്ല കട്ടിയുള്ള രോമമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവിടെ തുണിയൊന്ന് വെച്ച് കൊടുത്തത്. അപ്പോൾ അത് നമുക്ക് തുണിയല്ലെങ്കിൽ എന്താ പറയുക, മുണ്ടിൻ്റെ തുണിയില്ലേ പഴയ നമ്മുടെ അങ്ങനത്തെ തുണി വേണം വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ മേളിൽ കൂടി ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം വീണ്ടും. ഇതെല്ലാം ഇങ്ങനെ വെച്ചിട്ട് ഇവിടെയൊക്കെ നല്ല ഹെയറുണ്ട് എനിക്ക്. അപ്പം ടിഷ്യൂ പേപ്പർ നമ്മൾ ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് എടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക.
നന്നായിട്ട് ഇത് ഉണങ്ങണം കേട്ടോ. അപ്പോൾ താടിയിലൊക്കെയാണ് ഇതാകുന്നുണ്ടെങ്കിൽ കൂടുതൽ ആ ഭാഗത്തൊക്കെ ഇട്ട് കൊടുക്കുക. എനിക്ക് മേൽചുണ്ടിൻ്റെ അവിടെയാണുള്ളത്, അപ്പം ഞാനതാണ് അവിടെ ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മുടെ പഞ്ചസാര പാനിയും ഇതെല്ലാം കൂടി ആകുമ്പോൾ അതങ്ങോട്ട് നല്ല എന്നിട്ട് നമ്മൾ ഇതൊരു കോട്ട് അടിച്ചു കൊടുക്കുക അതിന് മേളിൽ കൂടി. ശരിക്കും ഏറ്റവും നല്ല ബ്രഷാണ്. ബ്രഷ് ഇപ്പം എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഈ മുട്ടയുടെ വൈറ്റും ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ലതായിട്ട് ഹെയർ പെട്ടെന്ന് പോകും. അപ്പോൾ ഇതെനിക്ക് എൻ്റെ ഒരു കസിൻ പറഞ്ഞു തന്നാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങിക്കഴിയുമ്പോഴാണ് നമ്മൾ അതിന് മുമ്പ് തന്നെ നമ്മൾ 2-3 കോട്ട് ഇട്ട് കൊടുക്കണം. ശരിക്കിത് ബ്ലാക്ക് ഹെഡ്സൊക്കെ നമ്മൾ കഴുത്തിലോട്ട് ഇട്ട് കൊടുക്കണം. കഴുത്തിലോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറുത്ത പാടും ഇതൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ പോകും കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ മൂക്കിൻ്റെ അവിടെയുള്ള ബ്ലാക്ക് ഹെഡ്സൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ വലിക്കുമ്പോൾ നന്നായിട്ട് പോരും. അപ്പോൾ ഇത് നമ്മൾ ഡ്രൈ ആണോ വരും വെയിറ്റ് ചെയ്യുക. ഇവിടെ നെറ്റത്ത് ഇതും എല്ലാം പറഞ്ഞു വരും. അപ്പോൾ ഇത് നിങ്ങളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വല്ല ഫങ്ഷനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, പിറ്റേ ദിവസം മുഖം നല്ല നമ്മുടെ എന്താ പറയുക ക്ലിയറായിരിക്കും, മുഖം നല്ല വടിച്ച പോലെ ഇരിക്കും. അതുപോലെ ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്കിങ്ങനെ വലിച്ചെടുക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ നമ്മുടെ കോട്ടൺ തുണിയില്ലേ, അതാണെങ്കിൽ എനിക്ക് തോന്നുന്നത് അതാണ് കൂടുതൽ നല്ലതെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ പെട്ടെന്ന് തന്നെ അതിങ്ങോട്ട് വലിക്കുമ്പോൾ അത് പറഞ്ഞിങ്ങ് പോരും. ഈ പഞ്ചസാരപ്പാനി എല്ലാവർക്കും അറിയാമല്ലോ, ഇങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കൂല, അല്ല ഭയങ്കര ഒട്ടി ആകെ ഒട്ടണ ഒരു ഫീലല്ലേ. അപ്പോൾ അത് നമ്മുടെ കുറേ നേരം ഡ്രൈ ആയി കഴിയുമ്പോൾ അത് നമുക്ക് രോമം ഇങ്ങനെ ഈ തുണിയിലോട്ട്, പിന്നെ നമുക്ക് എന്താ പറയുക, ഈ രോമത്തിൻ്റെ ഇങ്ങനെ രോമം എതിർവശത്തോട്ട് വേണം കേട്ടോ ഇത് വലിച്ചെടുക്കാനായിട്ട്. അപ്പോൾ 2-3 കോട്ട് ഇതൊന്ന് ഡ്രൈ ആകുമ്പോൾ ഒന്നും കൂടി ഇട്ട് കൊടുക്കണം. അങ്ങനെ 3 കോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഫാൻ്റെ ചോട്ടിൽ പോയിരുന്ന് അപ്പോൾ ഞാൻ ഇതെല്ലായിടത്തും തേച്ച് കൊടുത്തിട്ടുണ്ട്. മൂക്കിൻ്റെ ഇവിടുത്തെ ഇതും ഒക്കെ നമ്മുടെ നല്ലതായിട്ട് പോകും. കണ്ട ഈ കോട്ടൺ തുണിയൊക്കെ നല്ല എൻ്റെ കുറച്ചും കൂടി ഉണ്ടേത്, അപ്പോൾ അതും കൂടി ഞാനങ്ങ് പുരട്ടുക. പഞ്ചസാരയായിട്ട് വായിൽ നല്ല മധുരം.
അപ്പോൾ ഇത് നമുക്ക് ഉണങ്ങണ വരെ വെയിറ്റ് ചെയ്യാേ. നമുക്കത് കഴിഞ്ഞിട്ട് കാണാം, ഉണങ്ങിക്കഴിഞ്ഞിട്ട് കാണാമേ. അപ്പോൾ അതേ ഇപ്പോൾ കുറേ നേരമായിട്ടാ നമുക്കിത് മാറ്റാം. അപ്പോൾ ഈ സൈഡിലോട്ട് വേണം കേട്ടോ നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ അത് നല്ല നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെ നമ്മളിത് മുഴുവൻ ഇപ്പം എതിർ ദിശയിലോട്ട് വേണം ഇത് വലിച്ചെടുക്കാനായിട്ടാ. അപ്പോൾ നമ്മുടെ മുഖം നല്ല ശരിക്കും നമുക്ക് എന്താ പറയുക, നല്ല ക്ലിയറാവും. ആ ചെറിയ ചെറിയ രോമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇത് കണ്ടോ, എൻ്റെ ഇവിടെയൊക്കെ നിറച്ച് രോമം വരും, അതൊക്കെ പോന്നിട്ടുണ്ട്. ചെറിയ നമുക്ക് രോമത്തെ പിടിച്ചിങ്ങനെ വലിക്കുമ്പോൾ വേദന എടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇതാക്കിയാലും മതി കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഒന്നാമത് ഈ കളറായതുകൊണ്ടേ കാണാൻ പറ്റത്തില്ല. ഇത് കണ്ടോ, അതിപ്പോൾ നിങ്ങൾക്ക് മൂക്കിൻ്റെ അവിടെയൊക്കെ കണ്ടാൽ മനസ്സിലാവുമല്ലോ ശരിക്ക്. ഓക്കെ, ഇതിങ്ങനെ പഞ്ചസാരയുടെ ഇതൊക്കെ കൂടി പറ്റിപ്പിടിച്ചിരിക്കണ കാരണം ഇനിയിപ്പോൾ അഥവാ ഇങ്ങനെ എടുക്കാൻ പറ്റില്ല, ഇങ്ങനെ ഈ എതിർദിശയിലോട്ട് ഇങ്ങനെ ഇതാക്കി എടുത്താൽ മതി കേട്ടോ. എന്നാലും നല്ലതായിട്ട് രോമം നമ്മുടെ പോരും. ഞാൻ മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വരട്ടെ കേട്ടോ. ഇനി നമുക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പം ഇങ്ങനെ ഇങ്ങനെ കാണിച്ചാൽ മതി, എതിർ ദിശയിലോട്ട് ഇങ്ങനെ കാണിച്ചെടുത്താൽ മതി. ഞാനിപ്പം മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് വരട്ടെ. അപ്പോൾ അതേ ഞാൻ മുഖമൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ അതെ, നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ദേ ഇവിടുത്തെ രോമമൊക്കെ ഇല്ലേ, ഈ വശത്തെ രോമമൊക്കെ പോയി. ഇപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നല്ലൊരു ക്ലിയർ ആയിട്ടില്ലേ മുഖം ഉണ്ടോ? അപ്പോൾ നമ്മൾ ഈ രോമം ഈ മീശയുടെയൊക്കെ ഇവിടത്തെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് എതിർ ദിശയിലോട്ട് വലിച്ചെടുക്കണം. അപ്പം പിന്നെ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ മേളിലോട്ട്. അപ്പം എന്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ട് ആ പഞ്ചസാരയുടെ ഇതൊക്കെ കൊണ്ട് അങ്ങനെ പിടിച്ചിരുന്ന കാരണം നമുക്ക് ശരിക്കും എടുക്കുമ്പോൾ അങ്ങ് എന്താ പറയണം, പഞ്ചസാരയെ കട്ടി പിടിച്ചിരിക്കുമ്പോഴേ നമുക്ക് ഇത് മേളിലോട്ട് കാണിക്കുമ്പോൾ തന്നെ രോമമൊക്കെ ശരിക്കും പോകുന്നു. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കുക. നമ്മുടെ മുഖം തന്നെ. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ തലേദിവസം ചെയ്താൽ മതി. മുഖം നല്ല ക്ലിയർ ആവും നമ്മുടെ. ഇത് കണ്ടോ, നല്ല ക്ലിയറായി. നമ്മുടെ ചെറിയ ഹെയറൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നന്നായിട്ടങ്ങ് പോരും. ഇത് എന്റെത് ഇവിടെയും എനിക്ക് ഹെയർ എവിടെയായിരുന്നു വെച്ചാൽ ഇത് ഇവിടെയായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ നല്ല ക്ലിയറായി ഇപ്പം. ഇതിവിടെ അല്ലാണ്ട് എനിക്ക് താടി അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കിത് ഇവിടെ ഉണ്ടായിരുന്നു, പിന്നെ ഇത് ഇവിടെയുമായിരുന്നു. അവിടെയൊക്കെ നോക്കിക്ക് നല്ല ക്ലിയറായി ഉണ്ടാ. ഈ വശം മുഴുവൻ ക്ലിയറായി. അവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു രോമമായിരുന്നു. എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ ലൈക്ക് എല്ലാവരും ചെയ്യണം, മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.